Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും ഒരു പ്രൊഡക്റ്റീവ് ഡേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യണത് കണ്ടിട്ടുണ്ടാവുമല്ലേ? അത് കാണാൻ നല്ല രസമല്ലേ? അതേപോലെ തന്നെ മടി പിടിച്ചൊരു ദിവസമൊക്കെ കണ്ടിട്ടുണ്ടോ? ദാ ഇതാണ് ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ ഡേയും ഇപ്പം ഇങ്ങനെയാണ് പോണത് കേട്ടോ. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും മാറ്റമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റ് വേഗം തന്നെ ബെഡൊന്ന് മടക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ബെഡല്ല, പുതപ്പ്. മോമോ ആണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല, ആ നല്ല ഉറക്കത്തിലാണ്. ഞാൻ എഴുന്നേറ്റൊന്ന് ആ കിച്ചണിലെത്തുമ്പോഴേക്ക് ആളെണീറ്റ് പോരും കേട്ടോ, അത് അത്രയൊക്കെ ഉള്ള ഉറക്കം. അപ്പോൾ ദാ വേഗം തന്നെ പുറത്തേക്ക് ഇരുന്നിട്ടുണ്ട്. ഈ റൂമിലൊക്കെ ചെയ്യൽ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ കുറുവാ സംഘം കേട്ടേ പിന്നെ നല്ല പേടിയാണ്. അതുകൊണ്ടാണ് ഈ റൂം ലോക്ക് ചെയ്തൊക്കെ കിടക്കാൻ തുടങ്ങിയത്. എനിക്ക് റൂം ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല പേടിയാണ്, ഇരുട്ടത്ത് എനിക്ക് ഉറങ്ങുന്നേ പറ്റില്ല കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ പാട് തന്നെ കിച്ചണിൽ വന്നിട്ട് ചായ തിളപ്പിക്കുകയാണ്. മൊമ്മക്ക് ഇഞ്ചിയുടെ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിച്ചണിൻ്റെ ഗ്യാസ് സ്റ്റോപ്പൊന്നും നിങ്ങൾ കാര്യമായിട്ട് നോക്കണ്ട, നമ്മുടെ കടയിലേക്കുള്ള പരിപാടിയൊക്കെ ഉമ്മയുടെ രാവിലെ തന്നെ ഒരു ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അലങ്കോലപ്പെട്ട് കിടക്കലാണിത്. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റിലാണ് കേട്ടോ ഒന്ന് ക്ലീൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാ ചായ ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇതാ ഇഞ്ചി ചതച്ചിട്ട് കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി മാത്രമേ ഇടുള്ളൂ കേട്ടോ. അതിൽ കൂട്ടാൻ ഭയങ്കര കുത്തലായി പോകും. പിന്നെ നമ്മൾ നോർമലി ഇടുന്ന ചായയുടെ കടുപ്പത്തേക്കാളും കുറച്ച് കുറച്ച് കടുപ്പം ഇടുക, കാരണം ഈ ജിഞ്ചർ ടീക്ക് കുറച്ച് കടുപ്പം കുറവാ മതി കേട്ടോ. അപ്പോൾ അത് അപ്പുറത്ത് കുക്കറിൽ വിസിൽ ഊതുന്നുണ്ട്, വൈകുന്നേരത്തേക്ക് കടയിലേക്കുള്ള ഓരോന്നാണ് കേട്ടോ. അപ്പോൾ ദാ ചായ വേഗം തിളച്ചെടുത്തു. ഇനി നമുക്ക് അപ്പം ചൂടാൻ പോവാം കേട്ടോ. ഇന്ന് വെള്ളയപ്പമാണ്. വെള്ളയപ്പം ആയിക്കഴിഞ്ഞാൽ ഉമ്മി വാപ്പിക്കുള്ള മാത്രം ചൂടും കേട്ടോ, ബാക്കി എനിക്കുള്ള പണിയാണ്. അപ്പോൾ ഞാനത് വേഗം ചുട്ടു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളയപ്പം ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കായാലും മോമോക്കായാലും എല്ലാവർക്കും വെള്ളയപ്പം മുട്ടക്കറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് വെള്ളയപ്പം ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വേഗം തന്നെ അപ്പം ചുട്ടെന്ന് എടുക്കുന്നുണ്ട്. ഈ അപ്പം വെക്കുമ്പോൾ വെള്ളയപ്പം വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഒരു മിനിറ്റ് മാക്സിമം പോയി ഒരു മിനിറ്റ് മാത്രം നിങ്ങൾ അപ്പം ഇട്ടാൽ മതി കേട്ടോ. ഓവറായിട്ട് ഇടുമ്പോഴാണ് സൈഡൊക്കെ ഭയങ്കര മൊരിഞ്ഞിരിക്കും. പിന്നെ അത് നമ്മൾ വൈകുന്നേരം ഒന്ന് കഴിക്കാനും നോക്കി അത് ഭയങ്കര മരം പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു മിനിറ്റ് ഇട്ട് കഴിച്ച് നോക്കി വൈകുന്നേരം ആയാലും രാവിലെ ചുട്ടപാട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ കുറച്ചധികം മൊരിയിക്കുമായിരുന്നു പഞ്ചസാരയൊക്കെ ഇട്ട്. പക്ഷേ ഉമ്മി ഇത് പറഞ്ഞേ പിന്നെ ഞാൻ അങ്ങനെ മൊരിയിക്കാറില്ല, കാരണം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പണിയാവും. പിന്നെ അപ്പം ചുട്ട് തിന്നാനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പഞ്ചസാര ഇട്ട് മൊരിയിച്ച് കഴിക്കണോണ്ടൊരു കുഴപ്പമില്ല. പക്ഷേ വൈകുന്നേരത്തേക്കും കൂടി വെക്കണോണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കാണിക്കാറുള്ളൂ കേട്ടോ. ഞങ്ങളെപ്പോഴും വൈകുന്നേരം മെയിനായിട്ട് കഴിക്കുക. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ചോറ് കഴിക്കാറില്ല കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇതുപോലുള്ള അപ്പമൊക്കെ കഴിക്കാറ്. അപ്പോൾ പിന്നെ നമുക്ക് തിന്നണോണ്ട് തന്നെ ഞാൻ കുറച്ച് മൊരിച്ച് അത് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ കറക്കൽ കണ്ട് ആരും പേടിക്കേണ്ടതാ. മോമ്പ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പം ചുട്ട് തുടങ്ങിയപ്പോൾ ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. കുറച്ച് നേരം എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ ഒന്ന് പുന്നാരിക്കാൻ വേണ്ടി കയ്യിൽ കയറിയതാട്ടോ. അങ്ങനെ ദാ നമ്മുടെ അടിപൊളി അപ്പം ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്കും ഉമ്മിക്കും മാത്രം ഉണ്ടാക്കുന്നുള്ളൂ. സുറുവിനൊക്കെ ഉമ്മി നേരത്തെ ഉണ്ടാക്കി അവൾ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചുടലെല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി മോമോക്ക് ചുട്ട് കൊടുക്കുന്ന കേട്ടോ. മോമോക്ക് അങ്ങനെ പരത്തി ചുട്ടെടുത്ത് അവൻ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവനിങ്ങനെ ഇഡ്ഡലിയൊക്കെ പോലെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഇങ്ങനെ പ്ലഫി പോലെ ഇങ്ങനെ ഇരിക്കുന്നതാണ് അവനിഷ്ടം. അപ്പം ഞാൻ അതുകൊണ്ട് ഇതേപോലെ ഫ്രൈ പാനിൽ ഒരു കയ്യിൽ ഒഴിച്ചിട്ട് പരത്തൂല, ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിച്ചിട്ട് അതിങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് വെള്ളയപ്പം ചുട്ടി ചുട്ട് മടുത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയാട്ടോ. ഞാനിത് ഇക്കാടെ വീട്ടിൽ വെച്ച് ഞാൻ ഇങ്ങനെ അടക്ക് വെറുതെ ഇങ്ങനെ ചുട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ല വെള്ളയപ്പത്തിന് ടേസ്റ്റും കിട്ടും, നല്ല രസമാണ് മുട്ടക്കറിക്കായാലും എന്തിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ മോമോക്കൊക്കെ വെറുതെ കഴിക്കാൻ അവന് ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അവനുള്ളത് അങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇതിന് മോമോയും ഉമ്മിയും ചായ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഓരോ ചുട്ടെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ ഒന്ന് സെറ്റാക്കി ഇട്ടിട്ട് വേണം എഴുന്നേ എനിക്ക് വന്നിരിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും പാടെ ഒരുമിച്ചിരുന്നാട്ട് ചായ കുടിക്കാറ്. സൂറുണ്ടെങ്കിൽ ഞങ്ങൾ നാലാളും പാടെ കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ഇരിക്കാറ്. ആകെ ഞങ്ങൾ എല്ലാവരും പാടെ ഫുഡ് കഴിക്കാനിരിക്കുക ഉച്ചക്ക് മാത്രമാണ്. ബാക്കിയുള്ള ടൈമിൽ ഓരോരുത്തർ ഓരോ ടൈമിലാട്ടോ ഫുഡ് കഴിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വെള്ളയപ്പത്തിന് ഇന്ന് ഗ്രീൻ പീസ് കറിയായിരുന്നു. രാവിലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് ഒന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല കേട്ടോ. രാവിലെ നേരെ എഴുന്നേൽക്കുക, ബാത്റൂമിലൊക്കെ പോവുക, ചായ തിളപ്പിക്കുക, ദാ ഫുഡ് ഉണ്ടാക്കുക, ഇത്രയൊക്കെ തന്നെ രാവിലത്തെ പരിപാടി കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കേട്ടോ. ഇനി ഉമ്മീനൊന്ന് ഹോം യൂണിറ്റൊക്കെ ഉണ്ടായി ഒന്ന് മരുന്ന് വാങ്ങിക്കാനുണ്ട്. ഉമ്മി പ്രഷറിനും പിന്നെ തൈറോയിഡിനൊക്കെ കാണുന്നത് ഹോമിയോ കേട്ടോ. ഹോമിയോ ആയപ്പോൾ ഉമ്മിക്ക് നല്ല മാറ്റങ്ങളുണ്ട്. വെറുതെ ഇങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് നമ്മളുടെ ഉള്ളിലുള്ള ഹോർമോൺസൊക്കെ എന്താ പ്രശ്നം ഉണ്ടാക്കണതിന് പകരം ഇതുപോലെ തൈറോയിഡിൻ്റെ നമുക്ക് ഈ ഹോമിയോ ഗുളിക കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സംഭവം കുറയുകയും ചെയ്യും, എന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ വേഗം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ റെഡിയാവാൻ പോവാണ്. അപ്പോൾ ട്രൈപ്പോഡ് കിട്ടിയോണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. എൻ്റെ ട്രൈപ്പോഡിൻ്റെ ആ ഒരു ഹോൾഡർ ഉണ്ടല്ലോ, അത് ഒടിഞ്ഞു പോയേക്കായിരുന്നു. അപ്പോൾ ഞാൻ അത് മീഷോന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ ലിങ്കോ കാര്യങ്ങളെന്തോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആകെ മുഖത്തിടാ ബയോട്ടിക്കിൻ്റെ മോയ്സ്ചറൈസറും ഡീകൺസ്ട്രക്റ്റിൻ്റെ ലിപ് ബാമാണ്. അടിപൊളി ലിപ് ബാമാട്ടോ. നിങ്ങളുടെ ലിപ്പ് ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിട്ടും പിന്നെന്താ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് ഭയങ്കര ഇതായിട്ടിരിക്കുക, ടാൻ അടിച്ച് സൺ ടാനൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അടിപൊളി ലിപ് ബാമാണ് ഡീകൺസ്ട്രക്റ്റിൻ്റെ ലിപ് ബാം. നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ ഭയങ്കര നല്ലതാണ്. SPF ഉള്ളതാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ലിപ്സ്റ്റിക്ക് മാൾസിൻ്റെ ഗേൾ പവർ 10 ആണ് കേട്ടോ ഞാനിപ്പോൾ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ ഒന്നും ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഇടാറില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ വലിച്ചു വാരിയിട്ടാൽ എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട് എന്തോ അലമ്പൊഴിച്ച് പോണ പോലെ ഉണ്ടാവും കേട്ടോ. കാരണം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഭയങ്കരമായിട്ട് കറുത്തൊരു മാതിരിയാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും. പിന്നെ സൺസ്ക്രീൻ ഇല്ലാത്തതൊട്ട് അതിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെതാ ആ ലിപ്സ്റ്റിക് ഇട്ട് അടിപൊളിയാണ്. ഈ ലിപ് ക്രയോൺ അടിപൊളിയാട്ടോ, ഗേൾ പവറിൻ്റെ. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെ ഹിജാബ് ഇട്ട് ഇതാ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നും ഇങ്ങനെ പർദ്ദയൊക്കെ ഇട്ടൊന്നും അല്ല കേട്ടോ പോണേ. ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി റെഡിയാവാനുള്ള മടി കൊണ്ട് വേഗം പർദ്ദയിട്ട് ഹിജാബ് ചുറ്റി റെഡിയായി പോണതാണ്. അങ്ങനെ ദാ ഞങ്ങൾ പോകാൻ റെഡിയായി. അപ്പോൾ ദാ ഫസ്റ്റ് മോമോനെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോമോനെ ഞാൻ കാണിച്ചു തരാം. ദാ ആൾ പുറത്ത് പോയിക്കഴിഞ്ഞാൽ ആൾക്ക് സൺഗ്ലാസും തൊപ്പി മസ്റ്റാണ്. വെയിലടിക്കാൻ പറ്റേയില്ല എൻ്റെ മോന് കേട്ടോ. അവൻ എവിടെ പോയാലും മമ്മ വെയിൽ തൊപ്പി വേണം, അതാണ് ഫസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിത് വണ്ടി ഇന്ന് ബൈക്കിനാട്ടോ പോകണം. അപ്പോൾ ഈ ബൈക്ക് കൊണ്ട് ഈ പാപ്പിയുടെ കടയിൽ കൊടുത്തിട്ട് നമ്മുടെ സ്കൂട്ടി എടുത്തിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഇതാ മോമ ഫസ്റ്റ് ഓടി ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, വേഗം തന്നെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ നല്ല പോസ്റ്റായിരുന്നു കേട്ടോ. കുറച്ചധികം നേരം നിൽക്കേണ്ടി വന്നു. ഒരു 65 അങ്ങനെ എന്തോ ആയിരുന്നു നമ്പർ കിട്ടിയത്. അങ്ങനെ അവിടെ 21 22 എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വ്ളോഗ്. ബൈ.